ശരി, അടുത്ത ക്വസ്റ്റ്യൻ. ഇതിലും പലതിലും പലർക്കും ഡൗട്ട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻ. ഓക്കെ, മൗലിക അവകാശങ്ങൾ, ഫണ്ടമെന്റൽ റൈറ്റ്സുകളുടെ സവിശേഷതകളിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഭരണകൂടത്തിന്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നു, കോടതി മുഖേന സ്ഥാപിച്ചു കിട്ടുന്നു, മൗലിക അവകാശങ്ങളിൽ ചിലത് ഇന്ത്യയിലെ വിദേശ പൗരന്മാർക്ക് ലഭ്യമായ അവകാശമാണ്. ഇത് നമ്മൾ പഠിച്ച കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നാമത്തെ പോയിന്റിൽ പലർക്കും ഡൗട്ടാണ്. ഭരണകൂടത്തിന്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മുടെ രാജ്യത്ത് ആസ് പെർ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ രാജ്യത്ത് ഒരു പൗരന് ലഭ്യമാകുന്ന 6 ഫണ്ടമെന്റൽ റൈറ്റ്സുകളുണ്ട്, 6 മൗലിക അവകാശങ്ങളുണ്ട് അല്ലെ? ഈ 6 മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്ന യാതൊരുവിധ പ്രവർത്തനങ്ങളും ഗവൺമെന്റിന് ചെയ്യാൻ പറ്റത്തില്ല. ഈ 6-ലെ ഏത് മൗലിക, ഇതിൽ ഒരു മൗലിക അവകാശം പോലും ഒരു പൗരനും ലംഘിക്കപ്പെടാൻ പാടില്ല എന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ ഗവൺമെന്റിന്റെ അധികാരത്തിൽ നിയന്ത്രണങ്ങൾ വരുന്നു. മനസ്സിലായ? ഇപ്പൊ തന്നെ നമ്മൾ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയൂല്ലേ പിള്ളേരെ? നമ്മള് ആർട്ടിക്കിൾ 13 ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലെ? ആർട്ടിക്കിൾ 13 ജുഡീഷ്യൽ റിവ്യൂമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഈ ജുഡീഷ്യൽ റിവ്യൂ അല്ലെങ്കിൽ ആർട്ടിക്കിൾ 13 പരാമർശിക്കുന്ന ഈ നിയമവ്യവസ്ഥയുടെ പുനഃപരിശോധന കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ ഉള്ളത്? ജുഡീഷ്യൽ റിവ്യൂ എന്താണ് പറയാവോ? എന്താ ജുഡീഷ്യൽ റിവ്യൂ? നമ്മുടെ രാജ്യത്ത് നിലവിൽ വരുന്ന നിയമങ്ങൾ, പാസ്സാകുന്ന നിയമങ്ങൾ, അതിനെ ആര് പരിശോധിക്കും? ആര് പരിശോധിക്കും കുട്ടികളെ? നമ്മുടെ രാജ്യത്തെ കോടതികൾ അല്ലെ? ഇപ്പൊ പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളാണെങ്കിൽ സുപ്രീം കോടതിയും, ഇനി സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമങ്ങളാണെങ്കിൽ ആരാണ്? ഹൈക്കോടതിയും അതിനെ പരിശോധിക്കും. പാർലമെന്റ് പാസാക്കുന്നതാണെങ്കിൽ സുപ്രീം കോടതിയും, നിയമസഭ പാസാക്കുന്നതാണെങ്കിൽ ഹൈക്കോടതിയും എന്ത് ചെയ്യും കുട്ടികളെ? പരിശോധിക്കും. പരിശോധിച്ചിട്ട് അത് നമ്മുടെ മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നുണ്ടോ, ഭരണഘടന വിരുദ്ധമാണോ, ഇങ്ങനെയൊക്കെ പരിശോധിക്കുന്നതിനെയാണ് നമ്മൾ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നതോ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളതോ ആയ ഒരു നിയമവും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കില്ല. മനസ്സിലായ? ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നതായിട്ടുള്ളതോ ഒരു നിയമവും ഒരു വകുപ്പും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കില്ല.
നമ്മൾ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്. അതായത് 2015-ലെ Shreya Singhal versus Union of India case, Shreya Singhal versus Union of India case. ആ കേസിൽ സുപ്രീം കോടതി വിധി കൊണ്ടുവരികയും ആ വിധിയിലൂടെ ഒരു നിയമത്തിലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പെടുത്ത് കളയുകയും ചെയ്തു. ഏത് നിയമം, ഏത് വകുപ്പ്? 2015-ലെ Shreya Singhal versus Union of India case, 2015-ലെ Shreya Singhal versus Union of India case. ആ കേസ് പ്രകാരം സുപ്രീം കോടതി വിധിയിലൂടെ നീക്കം ചെയ്തത് IT Act section 66A എന്ന സെക്ഷനാണ്. 66A എന്ന സെക്ഷനാണ്. ഈ 66A എന്ന് പറയുന്ന സെക്ഷൻ എന്തുകൊണ്ട് നീക്കം ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ് കുട്ടികളെ. എന്താണ്? നമ്മുടെ ഗവൺമെന്റിനെയും മറ്റും വിമർശിച്ചുകൊണ്ട് നമുക്ക് ഈ പറയുന്ന സമൂഹ മാധ്യമങ്ങളിലും അല്ലെങ്കിൽ മാധ്യമങ്ങളിലും നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. മനസ്സിലായോ പിള്ളേരെ? ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഗവൺമെന്റിന് സെക്ഷൻ 66A പ്രകാരം ഈ അഭിപ്രായങ്ങൾ പറയുന്ന ആൾക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു, ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. അപ്പം അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 19(1)(a) പരാമർശിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി നിൽക്കുന്നു. 19(1)(a) പരാമർശിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി നിൽക്കുന്നു IT act section 66A. അങ്ങനെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം IT act section 66A എന്ത് ചെയ്തു കുട്ടികളെ? നീക്കം ചെയ്തു. IT act section 66A എന്ത് ചെയ്തു? നീക്കം ചെയ്തു. മനസ്സിലായല്ലോ? അതാണ് പറഞ്ഞത്, മൗലിക അവകാശങ്ങളെ ലംഘിക്കുന്നതോ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളതോ ആയ ഒരു നിയമവും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കില്ല. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഭരണകൂടത്തിന്റെ അധികാരത്തെ മൗലികാവകാശങ്ങൾ നിയന്ത്രിക്കുന്നു. ഇത് മുമ്പും ചോദിച്ചിട്ടുണ്ട്, ഡിഗ്രി ലെവലിലൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു പോയിന്റ് ആണ്. പക്ഷെ ഇപ്പൊ വീണ്ടും എന്ത് ചെയ്തു? +2 ലെവലിൽ കയറി ചോദിച്ചു. അപ്പൊ ഭരണകൂടത്തിന്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണ്. കോടതി മുഖേന സ്ഥാപിച്ചു കിട്ടുന്നു അല്ലെ? നമുക്ക് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയും ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയും നമുക്ക് സമീപിക്കാം. ഓക്കെ, ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതി, ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതി, ഇവരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? സമീപിക്കാം. മൗലിക അവകാശങ്ങളിൽ ചിലത് ഇന്ത്യയിലെ വിദേശ പൗരന്മാർക്കും ലഭ്യമായ അവകാശമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൗലിക അവകാശങ്ങളിൽ ചിലത് ഇന്ത്യയിലെ വിദേശ പൗരന്മാർക്കും ലഭ്യമായ അവകാശമാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങളൊന്ന് പറഞ്ഞേ. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ്? പറയൂ പറയൂ. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ ഏതൊക്കെ ഉള്ളത് പറഞ്ഞേ.
15, 16, 19, 29, 30. ഇത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങളാണ്. 15, 16, 19, 29, 30. പിള്ളേരെ പഠിച്ചോണം, ചോദിക്കും. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്നത് 15, 16, 19, 29, 30. 15, 16, 19, 29, 30. ഇതാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ. ഓക്കെ, കൊള്ളാം. അയ്യോ, അപ്പൊ അതിന്റെ ആൻസർ ഏതോടെ? അതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ചില ആൾക്കാർക്ക് കൺഫ്യൂഷൻ വന്നാണ് ഗവൺമെന്റിന്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നു, അത് ചിലപ്പോൾ തെറ്റായിരിക്കാം. അപ്പൊ നിങ്ങൾ അങ്ങനെ കൺഫ്യൂഷൻ വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഓപ്ഷൻ ബി PSC ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ബി എഴുതിയ ആൾക്കാരുണ്ടാകാം. അടുത്ത, സ്വത്തവകാശം എന്ന നിയമപരമായ അവകാശം ഭരണഘടനയുടെ ഏത് വകുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? സ്വത്തവകാശം നമ്മൾ 44-ാം ഭേദഗതിയിൽ ചുരണ്ടിക്കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുവച്ചടാ? 300A എന്ന് പറയുന്ന ആർട്ടിക്കിളിൽ കൊണ്ടുവച്ചു അല്ലെ? 300A എന്ന് പറയുന്ന ആർട്ടിക്കിളിലാണ് സ്വത്തവകാശം ഒരു നിയമാവകാശമായി ഇപ്പം സ്ഥിതി ചെയ്യുന്നത് 300A എന്ന ആർട്ടിക്കിളിലാണ് അല്ലെ? ഓക്കെ അല്ലേ? നമുക്ക് ഈ പ്രധാനമായിട്ടുള്ള നിയമ അവകാശങ്ങൾ ഏതൊക്കെ പറയാൻ പറ്റും കുട്ടികളെ? പ്രധാനമായിട്ടുള്ള നിയമ അവകാശങ്ങൾ നമുക്ക് ഏതൊക്കെ പറയാം? നിയമാവകാശങ്ങൾ പ്രധാനപ്പെട്ട നിയമ അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഒന്നിപ്പോ സ്വത്തവകാശം നിയമ അവകാശമാണ്. 300A പ്രകാരമുള്ള സ്വത്തവകാശ നിയമാവകാശമാണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 326 പ്രകാരമുള്ള പ്രായപൂർത്തി അവകാശം, പ്രായപൂർത്തി വോട്ടവകാശം. ആർട്ടിക്കിൾ 326 പ്രകാരമുള്ള പ്രായപൂർത്തി വോട്ടവകാശം ഒരു നിയമാവകാശമാണ്. ആർട്ടിക്കിൾ 326 പ്രകാരമുള്ള പ്രായപൂർത്തി വോട്ടവകാശം ഒരു നിയമാവകാശമാണ്. ആർട്ടിക്കിൾ 265 പ്രകാരമുള്ള നികുതികൾ അല്ലെ, നികുതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവകാശം, നികുതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവകാശം എന്താണ് കുട്ടികളെ? ഒരു നിയമാവകാശമാണ്. അതായത് നിയമപ്രകാരമുള്ള നികുതികൾ മാത്രം നമ്മൾ നൽകിയാൽ മതി അല്ലേ? പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരമുള്ള നികുതികൾ മാത്രം ആര് നൽകിയാൽ മതി കുട്ടികളെ? നമ്മൾ നൽകിയാൽ മതി. ഓക്കെ അല്ലേ? അപ്പൊ അതെന്താണ്? അതെന്ത് അവകാശമാണ് പിള്ളേരെ പറഞ്ഞേ? നിയമാവകാശമാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ പറയുന്ന സ്വത്തവകാശ നിയമാവകാശമാണ്. അതുപോലെ തന്നെ പ്രായപൂർത്തി വോട്ടവകാശം 326 പ്രായപൂർത്തി വോട്ടവകാശ നിയമാവകാശമാണ്. 265 നികുതികളുമായി ബന്ധപ്പെട്ട അവകാശം നിയമാവകാശമാണ്. ഓക്കെ, 301A എന്താണ് കുട്ടികളെ? 301A എന്താണ്? 301A എന്താണ് കുട്ടികളെ?
നമ്മുടെ രാജ്യത്ത്, നമുക്ക് രാജ്യത്ത് എവിടെ വേണോ വ്യാപാരവും വാണിജ്യ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള അവകാശമാണ് 301A എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ കുട്ടികളെ? ട്രേഡ് ആൻഡ് കൊമേഴ്സ് എന്ന് പറയും കേട്ടോ. നമുക്ക് ട്രേഡും കൊമേഴ്സും ചെയ്യാനുള്ള അവകാശം നമുക്ക് നൽകുന്നത് 301A പ്രകാരമാണ്. അപ്പൊ നമ്മുടെ രാജ്യങ്ങൾ തോന്നുന്നു, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഒരു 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 വാണിജ്യ പ്രവർത്തനം അല്ലെങ്കിൽ വ്യാപാര പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് മറ്റ് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വരുന്നില്ലേ? അതൊന്നും തടയാൻ പറ്റത്തില്ല കേട്ടാ. നിയമവിരുദ്ധമല്ലാതെ, നിയമവിരുദ്ധമായി വരുന്ന സാഹചര്യത്തിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ കുട്ടികളെ? തടയാൻ പറ്റത്തുള്ളൂ. ഓക്കെ അല്ലേ? അതായത് നമ്മുടെ രാജ്യത്ത് എവിടെ വേണോ നമുക്ക് വ്യാപാരവും വാണിജ്യ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള അവകാശം ലഭിക്കുന്നുണ്ട്. അതിനെയാണ് എന്തെന്ന് പറയുന്ന കുട്ടികളെ ഈ പറയുന്ന ആർട്ടിക്കിൾ 301A പരാമർശിച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഓർത്തിരിക്കണം, ചോദിച്ചിട്ടുണ്ട് കേട്ടോ.